പി എം ശ്രീയുമായിട്ട് ബന്ധപ്പെട്ട വിവാദമാണല്ലോ ഇന്ന് കേരളത്തിൽ കൊടുമ്പിരി കൊള്ളുന്നത്. ഒരു മുന്നണിയെ ഒന്നാകെ പിടിച്ചു കുലുക്കാൻ ശേഷിയുള്ള ഒരു വിവാദമാണിത്. അതിൽ ആദർശ വിശുദ്ധി ഓരോ മുന്നണിയിലെ ഓരോ രാഷ്ട്രീയ കക്ഷികളും എത്രത്തോളം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന് ഇതിലൂടെ വ്യക്തമാകും. വിളിച്ച മുദ്രാവാക്യത്തെ ഒറ്റുകൊടുക്കുന്ന സമീപനം പ്രധാന കക്ഷി ചെയ്തപ്പോൾ, മുന്നണിയിലെ പ്രബല കക്ഷി ചെയ്തപ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ മറ്റൊരു കക്ഷിക്ക് ഇപ്പോൾ ധൈര്യം വന്നിട്ടുണ്ട്. ശബ്ദം മാത്രമാണോ, നിലപാടുകളും തീരുമാനങ്ങളും നടപ്പിൽ വരുത്തലുകളൊക്കെ ഉണ്ടാവുമോ എന്നുള്ളതിന് കണ്ടറിയണം. ഏതായാലും ശക്തമായൊരു എതിരഭിപ്രായം ഒരു ഘടകകക്ഷി ഉയർത്തിയിട്ടുണ്ട്. അതേതായാലും അഭിനന്ദനാർഹമാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിന് മെയിനായിട്ട് ഇതിന് പറയുന്ന കാരണം കേരളത്തിന് കിട്ടേണ്ട സാമ്പത്തിക വിഹിതം, അതിനു വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ഒപ്പുവെച്ചതെന്നൊക്കെ. യഥാർത്ഥത്തിൽ സംഘപരിവാറിന് ആർ എസ് എസിനെ സുഖിപ്പിച്ചുകൊണ്ടുള്ള ഒരു സഹായം നമുക്ക് വേണോ? വെറും സുഖിപ്പിക്കലല്ല, ഇതുകൊണ്ട് വരാൻ പോകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് ഗവൺമെൻറ്റിന് ഏതായാലും ബോധമുണ്ടാകുമല്ലോ. ഇത്രയും കാലം ഉയർത്തിയ മുദ്രാവാക്യങ്ങളും നിലപാടുകളൊക്കെ ഉണ്ടല്ലോ പി എം ശ്രീ പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് രൂപീകരിച്ച അജണ്ടകളാണ് അതിൽ മുഴുവനായിട്ടുള്ളത്. അപ്പോൾ ആ ഉയർത്തിയ മുദ്രാവാക്യങ്ങളും നില മുദ്രാവാക്യങ്ങളും നിലപാടുകളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ മാത്രം, അതിന് ധൈര്യം കാണിക്കാൻ മാത്രം ശേഷിയുള്ള, അല്ലെങ്കിൽ അതിന് ധൈര്യം മാത്രം ധൈര്യമാകുന്ന എന്ത് അടിയൊഴുക്കാണ് അല്ലെങ്കിൽ ഉള്ളൊഴുക്കാണ് സംഭവിച്ചിട്ടുള്ളത്? ഇവിടെയുള്ള ഇവിടെയുള്ള സാധാരണ ജനങ്ങൾ പോട്ടെ, മുന്നണിയിലെ മറ്റു കക്ഷികൾ അറിയാതെ അവരുടെ അഭിപ്രായത്തെ മുഖവിലക്കെടുക്കാതെ ഇത്തരത്തിലുള്ളൊരു തീരുമാനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനുള്ള തൻ്റെ ഇടം ധൈര്യം കിട്ടുന്നതിന് എന്തോ നമ്മളൊന്നും അറിയാത്ത എന്തോ അകത്ത് സംഭവിച്ചിട്ടുണ്ടാകണം. ഒറ്റ കൊടുക്കുക എന്നത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഈ ഒറ്റ കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ സ്വന്തം മുദ്രാവാക്യങ്ങളെ മാത്രമല്ല, ഈ രാജ്യത്തൊന്നാകെയുള്ള മതേതര ജനാധിപത്യ വിശ്വാസികളുടെ ആശങ്കകളെയാണ് ഒറ്റ കൊടുത്തത്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിൽ, കേരളത്തിൻ്റെ പ്രശ്നം അതാണെങ്കിൽ, സാമ്പത്തിക പി എം ശ്രീയിൽ ഒപ്പ് ഇട്ടത് കൊണ്ട് മാത്രം തീരാവുന്ന സാമ്പത്തിക പ്രതിസന്ധിയൊന്നുമല്ല കേരളത്തിനുള്ളത്. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി അത്രത്തോളം ബൃഹത്തായ രൂപത്തിൽ കേരളത്തെ ബാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ജി എസ് ടി വിഹിതത്തിൽ പോലും അർഹമായത് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള അത്ര കിട്ടുന്നില്ല എന്നുള്ള പരാതി നമ്മുടെ ധനകാര്യമന്ത്രി തന്നെ പലപ്പോഴായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രതിസന്ധികൾ, സാമ്പത്തിക പ്രതിസന്ധി ഇതിലൊപ്പിട്ടത് കൊണ്ട് മാത്രം തീരാവുന്നതല്ല. പിന്നൊന്ന്, ഇതിലൊപ്പിട്ടു കരാറിൻ്റെ ഭാഗമായി, പദ്ധതിയുടെ ഭാഗമായി, അതിൽ ഈ സാമ്പത്തിക പരിതാപാവസ്ഥയെ പലരും വിമർശിക്കാറുണ്ടെങ്കിലും ഈ ഒരവസ്ഥയിൽ ആർ എസ് എസിനെ സുഖിപ്പിക്കാത്തതിൻ്റെ പേരിൽ നഷ്ടമാകുന്ന സാമ്പത്തിക സഹായം, അതിൻ്റെ പേരിൽ ആരും ഗവൺമെൻറ്റിനെ വിമർശിക്കില്ല. മുട്ടിലിഴഞ്ഞും ആർ എസ് എസിനെ വണങ്ങിയും വിധേയപ്പെട്ടും ലഭിക്കുന്ന സഹായങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്ന മുദ്രാവാക്യം നിങ്ങൾ എത്ര കാലം ഉയർത്തുന്നുവോ ഉയർത്തിയോ അത്രയും കാലം നിങ്ങളുടെ കൂടെ ഇവിടെയുള്ള ജനാധിപത്യ ഭരണഘടനാ വിശ്വാസികൾ കൂടെ ഉണ്ടാകും. ഒറ്റുകൊടുക്കുന്ന സമീപനങ്ങളാണ് തുടരുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ അവരെ കൈവിടും.
അപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒപ്പിട്ടിട്ടുണ്ടല്ലോ, അവർ ചെയ്തിട്ടുണ്ടല്ലോ, ഇവർ ചെയ്തിട്ടുണ്ടോ, ഉണ്ടാകാം. കാരണം അതിനൊക്കെ സാധ്യതയുണ്ട്, ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ അങ്ങനെ ഒരു അഭിപ്രായം കണ്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ആര് ചെയ്താലില്ലെങ്കിലും നമ്മുടെ സംസ്ഥാനത്തിന് മറ്റു നാടുകളെക്കാൾ ഒരു പ്രത്യേകതയും ഒരു അന്തസ്സൊക്കെ ഉണ്ടായിരുന്നു. അതിനെ തല്ലിക്കെടുത്തുന്ന സമീപനമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗം കാവ്യവൽക്കരിക്കുന്നതിലൂടെ നടക്കുന്നത് അത് വെറുമൊരു മാറ്റമൊന്നുമല്ല. ചരിത്രത്തെ ഒന്നാകെ മാറ്റാൻ ശേഷിയുള്ള അജണ്ടകൾ തിരുത്തി, ചരിത്രത്തെ തിരുത്തി വരും കാലത്തിന് വരും തലമുറയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള പദ്ധതികൾ അതിനകത്തുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലൂടെ കയറിക്കൂടി രാജ്യത്തെ ഒന്നാകെ ബാധിക്കുന്ന, അക്കാദമിക സംവിധാനങ്ങളെ ഒന്നാകെ കാർന്നു തിന്നുന്ന തരത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ ആർ എസ് എസ് അതിലൂടെ നടത്തിയിട്ടുണ്ട്. ഇതൊന്നും അറിയാത്തവരല്ലല്ലോ ഇവിടെയുള്ള ഭരണകക്ഷി. ഏതായാലും എലക്ഷനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ മുൻപിൽ കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ സ്വന്തം നാടിൻ്റെ അടിത്തറയെയാണ് പൊളിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട് നിങ്ങളൊക്കെ. സങ്കടമുണ്ട് നമ്മുടെ നാടിൻ്റെ ഇനിയുള്ള അവസ്ഥ ആലോചിച്ചിട്ട്. ഞാൻ പലപ്പോഴും ആലോചിച്ചിരുന്നു കേരളത്തിലൊരിക്കലും സംഘപരിവാറിന് അധികാരത്തിൽ വരാൻ പറ്റില്ല എന്ന്. പക്ഷെ ഇപ്പോൾ തോന്നുന്നുണ്ട് അങ്ങനെയൊന്നുമല്ല. അവർക്ക് അധികാരത്തിലേക്ക് വരാനുള്ള, ഇനി അധികാരമില്ലെങ്കിലും അവരുദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഈ നാടിനെ മാറ്റിയെടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ എന്താകുന്നുണ്ട്, മറ്റു കക്ഷികൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറേ കാലം മതേതരരാണ്, മതേതര മൂല്യങ്ങളെ സംരക്ഷിക്കുന്നവരാണ്, ജനാധിപത്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നവരാണ്, അതിൻ്റെ അടർക്കളത്തിൽ മുന്നിൽ നിൽക്കുന്നവരാണെന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്ന ആളുകൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ വലിയ വഞ്ചനയാണ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു കാലത്ത് കേരളത്തിൽ സംഘപരിവാർ അധികാരത്തിൽ വരികയാണെങ്കിൽ തീർത്തും അതിന് ഞാനിപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഈ അടുത്ത കാലത്തായിട്ട് ഞാൻ മനസ്സിലാക്കിയ യാഥാർത്ഥ്യം കുറിച്ച് ഞാൻ പറയുന്നു, അതിൽ ഇത്തരത്തിലുള്ള സമീപനങ്ങളും നയങ്ങളും നിലപാടുകളും വലിയ സ്വാധീനം ചെലുത്തും. ഇതൊക്കെ അതിന് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ അവരധികാരത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും വലിയ കാരണമായിട്ട് ഒന്നുള്ളത് ഈ ക്രിസംഗി കാസ എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടല്ലോ, ഇവരൊക്കെയാണ്. അവരുടെയൊക്കെ സംഭാവനകൾ ചെറുതായിരിക്കില്ല അവർ മറ്റവരെ അധികാരത്തിലെത്തിക്കാൻ. പക്ഷെ അധികാരത്തിലെത്തിയാലാണ് അധികാരത്തിലെത്തിച്ചവർക്ക് വേണ്ടില്ലായിരുന്നു എന്ന് തോന്നുക. അതവിടെ നിൽക്കട്ടെ. ഏതായാലും എന്തായാലും പി എം പി എം ശ്രീ പദ്ധതി പഴയ ലേഖനങ്ങളും പ്രസ്താവനകളൊക്കെ തിരി പ്രസ്താവനകളൊക്കെ തിരിഞ്ഞുകുത്തുന്ന ഒരു സമയമാണിത്. ഏതായാലും ഇത്ര വലിയ കൊടുംചതി കേരളത്തോട്, മതേതര വിശ്വാസികളോട്, ഭരണഘടനയോട് നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഉയർത്തിയ മുദ്രാവാക്യങ്ങളിൽ ആത്മാർത്ഥതയില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. നിങ്ങളെ വിശ്വസിച്ച് കൂടെ കൂടിയ ഒരുപാട് പാവപ്പെട്ട ആളുകളും സാധാരണക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ നിങ്ങൾ എന്ത് മറുപടി പറയും? അവരോട് നിങ്ങൾ മറുപടി പറഞ്ഞാലില്ലെങ്കിലും കൊടും ചതി തന്നെയാണ് ചെയ്തത്.